കള്ളക്കുറിച്ചി വ്യാജമദ്യ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ Kerala ത്തിൽ കർശന ജാഗ്രതാ നിർദ്ദേശവുമായി എക്സൈസ് വകുപ്പ്. kollam, മലപ്പുറം ജില്ലകളിൽ പ്രത്യേക ജാഗ്രത. എല്ലാ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരും ഫീൽഡിൽ പരിശോധനയ്ക്കിറങ്ങാനും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുപ്പത്തിനാല് പേരുടെ മരണത്തിനിടയാക്കിയ തമിഴ്നാട് വ്യാജമദ്യ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് Kerala ത്തിലും പരിശോധന സംബന്ധിച്ച് എക്സൈസ് കമ്മീഷണറുടെ സർക്കുലറുകൾ സംസ്ഥാനത്തെ വിവിധ ഡിവിഷനുകളിൽ സന്ദേശം നൽകിയത്. മുഴുവൻ ചെക്ക് പോസ്റ്റുകളിലും കർശന പരിശോധന നടത്താനാണ് നിർദ്ദേശം. ഇതിനായി കൂടുതൽ ജീവനക്കാരെ ആവശ്യമെങ്കിൽ താൽക്കാലികമായി നിയോഗിക്കാമെന്നും ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. വ്യാജമദ്യ കേസുകളിൽ മുമ്പ് ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളുടെ ഇപ്പോഴത്തെ പ്രവർത്തനം നിരീക്ഷിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, വ്യാജമദ്യ വിൽപ്പന നടക്കുന്നതായി സൂചനയുള്ള പ്രദേശങ്ങളിൽ നിരന്തരം പരിശോധന വേണം. ബാറുകളിലെയും ഷാപ്പുകളിലെയും സാമ്പിളുകൾ ശേഖരിച്ച് മേഖലാ മൊബൈൽ ലാബുകളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കാനും ഡിപ്പാർട്ട്മെന്റിന് നിർദ്ദേശം നൽകി. എല്ലാ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരും ഫീൽഡിൽ പരിശോധനയ്ക്ക് ഇറങ്ങാൻ കർശന നിർദ്ദേശത്തോടൊപ്പം പിടിച്ചെടുക്കുന്ന മദ്യം സെക്കൻഡ്സ് ആണോ എന്ന നിരീക്ഷണവും ഉണ്ടാകണമെന്നാണ് അറിയിപ്പ്. എല്ലാ ജില്ലാ അതിർത്തികളിലും പകലും രാത്രിയും പരിശോധന നടത്തണമെന്നും സർക്കുലർ നിർദ്ദേശിച്ചിട്ടുണ്ട്.